Bigg Boss മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഒരു വീട്ടിൽ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാല് ബെഡ്റൂമാണ് വരാൻ പോകുന്നത്. ലാലേട്ടന്റെ പുതിയ പ്രൊമോ വന്നിരിക്കുകയാണ്. അങ്ങനെ കാഹളം മുഴങ്ങിയിരിക്കുകയാണ് ബിഗ് ബോസ് മലയാളത്തിന്റെ. നമുക്ക് സംസാരിക്കാം, ഇത് എന്താണ് സംഭവം? നാല് ബെഡ്റൂമോ? ഏ അപ്പൊ ഗെയിമൊക്കെ പഠിച്ചു വന്നിട്ട് പല പല റൂമുകളിലേക്കോ എന്തായിരിക്കും നടക്കാൻ പോകുന്നത്? ഇത് ഏത് തീമാണ്? ഇത് ഗെയിമിനെ എങ്ങനെയൊക്കെ ബാധിക്കും? നമുക്ക് എല്ലാം ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, എന്തായാലും ഷെയർ ചെയ്തേ പറ്റുള്ളൂ. കാര്യം ഇത് നമ്മുടെ, എനിക്ക് തോന്നുന്നു നമ്മുടെ മലയാളം ബിഗ് ബോസിൽ ആദ്യമായിട്ടാണ്. തമിഴ് ബിഗ് ബോസിൽ രണ്ട് വീടുണ്ട്, പക്ഷെ ഒരു വീടിനകത്ത് തന്നെ നാല് ബെഡ്റൂം എങ്ങനെയാണ്? നമുക്ക് നോക്കാം. അപ്പോ എന്താ പറയേണ്ടത്? നമ്മൾ ശോകമൂകമായ അന്തരീക്ഷം എന്നൊക്കെ ഇന്നലെ പറഞ്ഞ് വീഡിയോ ഇട്ടു. പെട്ടെന്ന് അടുത്ത പ്രൊമോ വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ദേ പുതിയ പ്രൊമോ ആയിട്ട് നമ്മുടെ ലാലേട്ടൻ വന്നിരിക്കുകയാണ്. ഒരു കുഞ്ഞു മോൻ ഇങ്ങനെ ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഒരു കംപ്ലീറ്റ് സെറ്റാണ് കാണിച്ചേക്കുന്നത്. മോൻ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുകയാണ്. അപ്പൊ ലാലേട്ടൻ, എന്താ മോനെ ഇത്, ഏ സീൻ പിടിക്കുകയാണോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നു. അപ്പൊ മോൻ, ഏ ലാലേട്ടൻ ഒന്നുമില്ല, വെറുതെ അകത്തുള്ള കുറച്ച് സംഘർഷങ്ങൾ അനലൈസ് ചെയ്യുകയായിരുന്നു. അപ്പൊ ലാലേട്ടൻ, ഈ ഒളിഞ്ഞു നോട്ടം ഒന്നിൽ കൂടുതൽ ബെഡ്റൂമുകളിലെ സംഘർഷങ്ങൾ ആണെങ്കിലോ? അപ്പൊ മോൻ, ഏ ഒന്നിൽ കൂടുതലോ? അപ്പൊ രണ്ടോ? അല്ല. മൂന്നോ? അല്ല. ഏ നാല് നാല് ബെഡ്റൂമുകൾ, twenty four into seven full time. ഇനി നാല് ബെഡ്റൂമുകളുടെ സീനുകൾ മോൻ അനലൈസ് ചെയ്യാം, കണ്ണിമ വെട്ടാതെ കാണൂ എന്ന് പറയുന്നുണ്ട്. അപ്പം മോൻ, രണ്ട് കണ്ണല്ലേ ഉള്ളു ലാലേട്ടാ, ഇതെല്ലാം കൂടി എപ്പ കണ്ടു തീരും എന്നാണ്. അപ്പം ലാലേട്ടൻ, മോനെ കൊച്ചു കള്ള എന്ന് പറയുന്നുണ്ട്. ഇതാണ് പ്രൊമോ. അപ്പോ നാല് ബെഡ്റൂം ഉള്ളതായിട്ടാണ് പറയുന്നത്. നമ്മുടെ ബിഗ് ബോസ് ഹിന്ദി സിക്സ്റ്റീനില് ഇങ്ങനെ ഒരു തീം ഉണ്ടായിരുന്നു. അഞ്ച് ബെഡ്റൂമാണ് ഉണ്ടായിരുന്നത്. എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. കാര്യം പറഞ്ഞാൽ പ്രത്യേകിച്ച് കുഴപ്പമില്ല, പക്ഷെ നമ്മുടെ ഇത് നമ്മൾ വ്യത്യാസമായിരിക്കും. നമ്മുടെ മലയാളത്തിൽ ആദ്യമായിട്ടല്ലേ വരുന്നത്. അപ്പൊ ബിഗ് ബോസ് ഈ കഴിഞ്ഞ ഹിന്ദി സീസണില് ഒരു വീട്ടിൽ, ഒരു വീടല്ല ശരിക്കും മൂന്ന് വീടുകളായിരുന്നു ബിഗ് ബോസ് സെവൻറ്റീനിലുണ്ടായിരുന്നത്. ഈ കഴിഞ്ഞ ഹിന്ദി ബിഗ് ബോസിലുണ്ടായിരുന്ന മൂന്ന് വീടുകൾ. ആ മൂന്ന് വീടുകൾ എന്ന് പറയുന്നത് ദിൽ, അതായത് ദിൽ, ദിമാഗ്, ദം, അങ്ങനെ മൂന്ന് വീടായിരുന്നു. അതായത് ഹൃദയം, ബുദ്ധി, ശക്തി. അത് ആർക്കൊക്കെയാണ് എന്തൊക്കെ, ഇപ്പൊ ഹൃദയം കൊണ്ട് ഗെയിം കളിക്കണം, ഹൃദയം കൊണ്ട് ഗെയിം കളിക്കുന്നത് ഇഷ്ടമാണോ എന്നാൽ ഹൃദയത്തിലേക്ക് പൊക്കോളൂ. ബുദ്ധി കൊണ്ട് ഗെയിം കളിക്കുന്നത് ഇഷ്ടമാണ് എന്നാൽ ബുദ്ധിയിലേക്ക് പൊക്കോളൂ. അങ്ങനെ മൂന്ന് വീടുകളായിട്ടാണ് ഡിവൈഡ് ചെയ്തത്. ബിഗ് ബോസ് സീസൺ സിക്സ്റ്റീൻ പതിനാറ്, ഇതിന് മുന്നത്തെ സീസണിലെ ഹിന്ദിയില് അഞ്ച് ബെഡ്റൂമുകളാണ് ഉണ്ടായിരുന്നത്. അഞ്ച് ബെഡ്റൂം, അഞ്ച് തീമായിരുന്നു. ഞാൻ പറയാം, ഒരു തീം എന്ന് പറഞ്ഞാൽ ഫയർ റൂം, ഏ രണ്ടാമത്തത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് റൂം, അതായത് മോണോക്രോമാറ്റിക് റൂമാണ്. അതിനകത്ത് പോയി കഴിഞ്ഞാൽ എന്താണ് വേറെ തന്നെ ഒരു ഇതാണ്, അതായത് നമ്മുടെ മനസ്സിനെ ഒരുപാട് ബാധിക്കും ആ കളർ, മനസ്സിലായോ? സൈക്കോളജിക്കലി നമ്മളെ ഭയങ്കര വീക്കാക്കും. മോണോക്രോമാറ്റിക് കളറാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. നിങ്ങൾ ഇരുന്ന് നോക്കിയിട്ടുണ്ടോ അങ്ങനെ? ഇപ്പം കംപ്ലീറ്റ് വൈറ്റ് ആയിട്ടുള്ള റൂമിൽ നിങ്ങൾക്ക് കഴിയാൻ പറ്റുമോ ഒന്നിൽ കൂടുതൽ ദിവസം?
അല്ലെങ്കിൽ കംപ്ലീറ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. നമ്മുടെ മനസ്സിനെ ഒരുപാട് ബാധിക്കുന്ന ഒരു റൂമായിരുന്നു അത്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് റൂം. പിന്നെ കാർഡ് റൂം, സർക്കസ് തീമായിരുന്നു ബിഗ് ബോസ് സിക്സ്റ്റീനിലെ തീം. സർക്കസിന്റെ എല്ലാ രൂപവും സർക്കസ് ആയിരുന്നു, സർക്കസിന്റെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാർഡ് റൂമുണ്ട്, ഫുൾ സിംഗിൾ ബെഡുകളായിരുന്നു അതിനകത്ത്. പിന്നെ വിൻറ്റേജ് റൂം ഉണ്ടായിരുന്നു. പിന്നെ ലാവിഷ് ആയിട്ടുള്ളൊരു പ്രൈവറ്റ് റൂം ഉണ്ടായിരുന്നു. ഒരു റൂം ഒരു ബെഡ്, ലാവിഷ് ആയിട്ടുള്ള ഒരു ബെഡ് വിത്ത് ജക്കൂസി, ക്യാപ്റ്റന് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു റൂം. ഇനി അങ്ങനെ ആയിരിക്കുമോ കണ്ടറിയേണ്ടതാണ്. ചിലപ്പം ഇതായിരിക്കില്ല, ചിലപ്പോൾ ഓരോ ചിലപ്പോൾ സിംഗിൾ ബെഡുള്ള ഒരു റൂമായിരിക്കും, ഒരു റൂം ഒരു നാല് ബെഡുള്ള ഒരു റൂം ഉണ്ടാവും. ചിലപ്പം ഡബിൾ ബെഡുള്ള രണ്ട് രണ്ട് ഡബിൾ ബെഡുള്ള ഒരു റൂം ഉണ്ടാവും. ചിലപ്പോൾ ക്യാപ്റ്റന് വേണ്ടിയിട്ട് തന്നെ സിംഗിൾ ബെഡുള്ള വലിയൊരു റൂം ഉണ്ടാവും. അങ്ങനെ നാല് ബെഡ്റൂമുകളായിട്ട് ഡിവൈഡ് ചെയ്യും. ഈ നാല് ബെഡ്റൂമിന് നാല് തീം ആവാനാണ് ചിലപ്പോൾ ചാൻസ് ഉള്ളത്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിരിക്കും, നമ്മുടെ ഹിന്ദി പോലെ, ഈ ഹിന്ദി പോലെ നാല് തീം. അപ്പോൾ ഇതിൽ സംഭവിക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒന്നെങ്കിൽ ബിഗ് ബോസ് ഡിവൈഡ് ചെയ്ത് കയറ്റും, ഗ്രൂപ്പാവും, ഗ്രൂപ്പ് ആദ്യമേ ആവും. അതായത് നാല് ബെഡ്റൂമിലും നാല് ഗ്രൂപ്പുകൾ അങ്ങ് ഡിവൈഡ് ചെയ്യും. എന്നിട്ട് അത് തമ്മിലായിരിക്കും ഗെയിം നടക്കുന്നത്. പിന്നെ വേറൊരു സംഭവം വരാൻ പോകുന്നത്, നമ്മുടെ മലയാളം ബിഗ് ബോസിൽ അത് ആദ്യമായിട്ടായിരിക്കും നടക്കാൻ പോകുന്നത്. റേഷൻ, വീക്കിലി കിട്ടുന്ന റേഷൻ ഡിവൈഡ് ചെയ്തെടുക്കും. നാല് ബെഡ്റൂമും ഡിവൈഡ് ചെയ്തെടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് പ്രത്യേക ഗെയിമുകൾ ഉണ്ടാവും. അപ്പൊ ഈ ഗെയിം കളിക്കുന്നവന് റേഷൻ കൂടുതൽ കിട്ടും, സ്പെഷ്യൽ റേഷൻ കൂടുതൽ ഇവർക്ക് കിട്ടും, അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാവാം. അപ്പൊ ഇങ്ങനത്തെ കളി. പിന്നെ ക്യാപ്റ്റൻ, ഏത് റൂമിലാളായിരിക്കും ക്യാപ്റ്റൻ ആവാൻ പോകുന്നത്, ആ റൂമിലുള്ള ആൾ ആൾക്കാർക്ക് മെച്ചമുണ്ടാവും, ബാക്കിയുള്ള റൂമുകാർക്ക് മെച്ചമുണ്ടാവത്തില്ല, അവർക്ക് ദോഷമായിരിക്കും ഉണ്ടാവുന്നത്. പിന്നെ ടാസ്കുകൾ, ടാസ്കിലും നോമിനേഷനിലും ചിലപ്പം ഭയങ്കരമായിട്ട് ബാധിക്കും. ചിലപ്പം ഒരു റൂം മൊത്തം നോമിനേറ്റഡ് ആവും, ഒരു ബെഡ്റൂം മൊത്തം നോമിനേറ്റഡ് ആവും, ഒരു ബെഡ്റൂം മൊത്തം സേഫ് ആകും, ഒരു ബെഡ്റൂമുകാർക്ക് പ്രത്യേക പവർ കൊടുക്കും. ഇങ്ങനെയൊക്കെ ചെയ്താ ഉണ്ടല്ലോ സൂപ്പർ. പിന്നെ ടാസ്കിനകത്തും ഈ റൂമുകാർ തന്നെ നാല് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞായിരിക്കും ടാസ്ക് കളിക്കുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടാവാം. ചിലപ്പോൾ ഇതൊന്നും നടക്കൂല. ചിലപ്പം നമ്മുടെ മലയാളം ബിഗ് ബോസിൽ ആദ്യമായിട്ട് ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ചിലപ്പം വെറും പേരിന് മാത്രം നാല് ബെഡ്റൂം മാത്രം ആക്കും, ബാക്കിയൊക്കെ സെയിം ആവാനും ചാൻസ് ഉണ്ട്. നമ്മുടെ മലയാളം ബിഗ് ബോസിൽ ഇങ്ങനെ വന്നിട്ടില്ലല്ലോ. ഹിന്ദിയിലൊക്കെയാണ് കുറച്ചും കൂടെ ഇത് കുറച്ച് ഹയർ ലെവൽ ഗെയിമാണ്. അതായത് നാല് നാല് ബെഡ്റൂമായിട്ട് തിരിച്ചിരിക്കുകയാണ്. മറ്റേ small house, big big house അങ്ങനെയല്ല, നമ്മുടെ തമിഴിലെ തീമല്ല ഇത്, ഇത് ഹിന്ദിയിലെ തീമാണ് വന്നേക്കുന്നത്. ഹിന്ദി ബിഗ് ബോസിലെ തീമാണ്, തമിഴ് ബിഗ് ബോസിലെ തീമല്ല. തമിഴിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ഒന്ന് പറഞ്ഞു തരണേ. പഴയ തമിഴ് ഞാൻ ഓർക്കുന്നില്ല. പഴയ തമിഴിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരു വീട്ടിൽ തന്നെ പല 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 ബെഡ്റൂമുകൾ, പല പല പാർട്ടീഷൻസ്, അങ്ങനെ വീട് കുറച്ച് ചെറുതായതുപോലെ തോന്നും നമുക്ക്. കാര്യം ബെഡ്റൂം ഒക്കെ നാല് ബെഡ്റൂം ഉള്ളതുകൊണ്ട് തന്നെ വീട് ഇങ്ങനെ ചെറുതാവും. കാര്യം ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്താണ് പോണത്. മല്ല നമ്മുടെ വലിയ ആ ഒരു ഗ്രാൻഡ് ലുക്ക് ബെഡ്റൂമിനുണ്ടാവത്തില്ല. കാര്യം ബെഡ്റൂമുകളൊക്കെ ഡിവൈഡ് ചെയ്ത് പോകും. അപ്പൊ തുടക്കം നമുക്ക് കാണുമ്പോൾ ഒരു ഇതായിട്ട് തോന്നുമെങ്കിലും പിന്നെ ഗെയിം നടക്കുമ്പോൾ ശരിയാവും. പിന്നെ ഹിന്ദിയിൽ ഇതേ ഒരു തീമിൽ ഒരു ബിഗ് ബോസ് സിക്സ്റ്റീനിൽ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാര്യം റെഡും ബ്ലാക്കും കോമ്പിനേഷൻ ആയിരുന്നു. റെഡ് ബ്ലാക്ക് ഫയർ റൂമൊക്കെ ആയിരുന്നു. യെല്ലോ മൊത്തത്തിൽ ഇരുണ്ടിരിക്കുന്ന കളർ എല്ലാം കൂടി റെഡ് കളർ ചുമര്, ഫയ അതിൻ്റെ ഇടയിൽ കൂടെ ഫയർ തീമിന് വേണ്ടിയിട്ട് ഇടയ്ക്ക് മഞ്ഞ, പിന്നെ ബ്ലാക്ക്, അങ്ങനെ എല്ലാം കൂടെ ചുമലിച്ചിരിക്കുന്ന ഒരു തീമായിരുന്നു. അപ്പം ഞാൻ ഊഫ് എനിക്ക് കണ്ണൊക്കെ അങ്ങോട്ട് സത്യം പറഞ്ഞാൽ അവിടെ താമസിക്കാൻ നല്ലൊരു എന്താ പറയണ്ട ഒരു ഒരു മൈൻഡ് പവർ നമ്മുടെ ഭയങ്കരമായിട്ട് കുറയും കേട്ടോ. ആ ഒരു റൂമിൽ ഇങ്ങനെ ഒന്നാമത് മോണോക്രോമാറ്റിക് റൂമിലൊന്നും നമുക്ക് താമസിക്കാൻ പറ്റില്ല. കാര്യം ഒന്നാമത് നല്ല ടെൻഷൻ ഉണ്ടാവും, നല്ല പ്രഷർ ഉണ്ടാവും. അപ്പോൾ കുറച്ചൊരു കഠിനം തന്നെ ആയിരിക്കും നാല് ബെഡ്റൂമിൽ. കാര്യം നമുക്ക് എല്ലാം കാണാൻ പറ്റത്തില്ല, എല്ലാം കേൾക്കാൻ പറ്റത്തില്ല, അവിടെ എന്താ നടക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല, ഇവിടെ എന്താ നടക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. റേഷൻ ഡിവൈഡ് ചെയ്യും, ടാസ്ക് ചിലപ്പോൾ ഡിവൈഡ് ചെയ്യും, ക്യാപ്റ്റന് ചിലപ്പോൾ പ്രത്യേക റൂം കൊടുക്കും, ക്യാപ്റ്റന് ചിലപ്പോൾ പ്രത്യേക പവർ കൊടുക്കും, പിന്നെ നോമിനേഷൻസിൽ ചിലപ്പോൾ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, ജയിൽ ടാസ്കിൽ വ്യത്യാസം ഉണ്ടാകാം. അങ്ങനെ പല കാര്യങ്ങളിലും ഈ റൂമുകളിൽ നമുക്ക് ബിഗ് ബോസ് ഗെയിം ഈ റൂമുകളിലായിരിക്കും അധിഷ്ഠിതമായിരിക്കുന്നത്. ഈ റൂമായിരിക്കും. ആ ചിലപ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല, വെറുതെ നാല് ബെഡ്റൂം മാത്രമായിരിക്കാം, അങ്ങനെയും ആയിരിക്കാം. ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ നാല് ബെഡ്റൂം ആയിരിക്കും, വേറെ ഒന്നും ഉണ്ടാവില്ല. എല്ലാവരും ഒന്നിച്ച് കളിച്ചോളൂ, നോമിനേഷനും ഒന്നിച്ച്, ടാസ്കും ഒന്നിച്ച്, എല്ലാം ഒന്നിച്ച്, ക്യാപ്റ്റന് പ്രത്യേകിച്ച് റൂമൊന്നും ഉണ്ടാവത്തില്ല. അങ്ങനെ ആയിരിക്കാം, ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കാം. എനിക്ക് ഇങ്ങനെ ആവുന്നതാണ് ഇഷ്ടം. കാര്യം എന്നാലേ കളി മുറുകത്തുള്ളൂ, പിന്നെ ഒരു ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. ആൾക്കാർക്ക് പ്രത്യേക രീതിയിലുള്ള ഒരു ഗെയിം കാണാൻ പറ്റും. ക്യാപ്റ്റന് സെപ്പറേറ്റ് മുറി, ക്യാപ്റ്റന് സെപ്പറേറ്റ് പവർ. അപ്പോൾ ആ ക്യാപ്റ്റൻസിക്ക് വേണ്ടിയിട്ടുള്ള ഇഷ്ടം, സേഫ് ഗെയിം കളിക്കാൻ പറ്റത്തില്ല, നന്മമരം കാണിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ഒരു ഗെയിമിലേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് എന്തായാലും കാത്തിരിക്കാം അടുത്ത പ്രൊമോയ്ക്ക് വേണ്ടിയിട്ട്. അടുത്ത പ്രൊമോ മിക്കവാറും എന്തെങ്കിലും പവറിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ക്യാപ്റ്റൻ്റെ പവറിനെ കുറിച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കണം എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ടാസ്കുകളെ കുറിച്ചിട്ടോ ജയിലിനെ കുറിച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും. ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും അടുത്ത പ്രൊമോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പം അടുത്ത കമ്മിങ് സൂൺ പ്രൊമോയാണ് വന്നേക്കുന്നത്. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ തന്നെയാണ്. ഡിസ്നി ഹോട്ട്സ്റ്റാറിൽ നിങ്ങൾക്ക് കാണാം. അപ്പം twenty four into live update ആയിട്ട് ഞാനും വരുന്നതായിരിക്കും. അപ്പം കാത്തിരിക്കാം Bigg Boss Malayalam season സിക്സിന് വേണ്ടിയിട്ട്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.